വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സംവിധാനങ്ങളെ ഇല്ലാതാക്കി കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വൈദ്യുതി ബോർഡ് നീക്കമെന്ന ആരോപണം. കേബിൾ ടി വി operators association സംസ്ഥാനതല പ്രക്ഷോഭത്തിലേക്ക്. ബുധനാഴ്ച കരിദിനം ആചരിക്കും.
കേബിൾ ടി വി ഓപ്പറേറ്റർമാർ കൃത്യമായും ടാഗ് ചെയ്തും നിയമാനുസൃതം സ്കെച്ചും പ്ലാനും അതോടൊപ്പം തന്നെ എല്ലാ നിയമപരമായ കാര്യങ്ങളും നീക്കി പണമടച്ചും അഡ്വാൻസ് അടച്ചും പോകുന്ന ഘട്ടത്തിൽ പോലും അനാവശ്യമായി ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒന്നിലധികം കേബിളുകൾ ഉപയോഗിക്കുന്ന, നമുക്കറിയാം, സാധാരണ ഒരു വീട്ടിലേക്ക് ഒരു കണക്ഷൻ കൊടുക്കണമെങ്കിൽ ഒരു മെയിൻ ഫൈബർ ഉണ്ടാകും, അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് വേറെ ഒന്ന് രണ്ട് ഫൈബർ ഉണ്ടാകും. ഈ ഫൈബർ സംവിധാനം നടത്തി മാത്രമേ ഈ കേബിൾ ടി വിക്കാരന് മുന്നോട്ട് പോകാനൊക്കൂ. ആ ഘട്ടത്തിൽ അതിലൊരു പോസ്റ്റിൽ കൂടെ ഒരു കേബിൾ മാത്രമേ വലിക്കാൻ പറ്റത്തുള്ളൂ, അതിലധികമുള്ളതിന് അധിക ചാർജ് ഈടാക്കണം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയും എന്ന തരത്തിലുള്ള വളരെ മോശപ്പെട്ട നിലപാടാണ് കെ എസ് ഇ ബിയുടെ ഒരു ഭാഗം വരുന്ന ജീവനക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ രംഗത്ത് പണിയെടുക്കുന്ന ആയിരക്കണക്കിന് വരുന്ന തൊഴിലാളികളെയും ആയിര ആയിരക്കണക്കിന് വരുന്ന ചെറുകിട ഓപ്പറേറ്റർമാരെ വല്ലാത്ത ജീവിത ദുരിതത്തിലേക്ക് എത്തിക്കുന്ന അവസ്ഥയാണ്. നമുക്കറിയാം, ഇവിടുത്തെ സാധാരണക്കാരായ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർ അവരുടെ കുടുംബത്തിന്റെ വീടിന്റെ ആധാരം പണയം വെച്ച് കെട്ടുതാലി പണയം വെച്ചുമാണ് ഈ രംഗത്ത് ജീവിക്കുന്നത്. ഒരാളുടെ സഹായം പോലും ഇല്ലാതെ, ഒരു സർക്കാരിന്റെ മറ്റൊരു തരത്തിലുള്ള സഹായമില്ലാതെ സ്വയം തൊഴിൽ സംരംഭകരായി നിന്ന് കുടുംബത്തെ പോറ്റുന്ന ഈ പ്രസ്ഥാനത്തെ, ഈ ചെറുകിടക്കാരെ സഹായിക്കേണ്ട ഗവൺമെൻറ് അടക്കമുള്ള ഏജൻസികൾ, ഇത്തരത്തിലുള്ള ഗവൺമെൻറ് സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന കെ എസ് ഇ ബി പോലുള്ള ആൾക്കാർ ഈ ദ്രോഹ നിലപാട് സ്വീകരിച്ചാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ വേറെ മാർഗമില്ലാത്ത അവസ്ഥയിലേക്കാണ്. ആയിരങ്ങൾ പട്ടിണിയിലേക്കും ആത്മഹത്യയിലേക്കും പോകുന്ന കാലമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ദയവ് ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഈ ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ഞങ്ങളെ ഞങ്ങളെ ജീവനക്കാർ, ഞങ്ങളെ കേബിൾ ഓപ്പറേറ്റർമാർ നിയമാനുസൃതമായ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുക. ചില ചില പോരായ്മ ഉണ്ടായിട്ടുണ്ട്. ആ പോരായ്മ പരിഹരിക്കാൻ ഞങ്ങളെല്ലാവരും വലിയ രീതിയിൽ ഇടപെടൽ നടത്തുന്നു. കാരണം കേബിളുകൾ അനി അനാവശ്യമായി വലിച്ചു കെട്ടിയിട്ടുള്ള കേബിളുകൾ, അതുപോലെ തന്നെ കൃത്യത വരുത്താത്ത കേബിളുകൾ, ഇതൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്ന കാര്യങ്ങൾ ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ഞങ്ങളെ ഓപ്പറേറ്റർമാർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് ആ നിയമപരമാക്കി എടുക്കുവാനും അതുപോലെ തന്നെ അനാവശ്യമായ കേബിളുകൾ പോസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നതിന് നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നിരിക്കെയാണ് ഇപ്പോൾ ഇന്നടക്കം ചില സ്ഥലത്ത് ഒരു പോസ്റ്റിൽ ടാഗ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ഞൂറും അറുന്നൂറും ഒരു കിലോമീറ്ററോളം കേബിളുകൾ കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്ത് രണ്ടും ഇഞ്ച കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ദൂരെ കളയുന്ന അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നേരം ഇത് സ്വാഭാവികം, ഇത് ആർക്ക് വേണ്ടിയാണ് ഇവർ ചെയ്യുന്നത്? ഇത് കുത്തകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ? കുത്തക കമ്പനികൾ കടന്നു വരുമ്പോൾ അവർക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകുകയാണ് ഇവിടെ. ഇവിടെ ഒരു പോളി ഒരു സ്പോട്ടിൽ നിന്നും പൈസ അടക്കുന്ന ചില കമ്പനികളുണ്ട്, ഒരു പൈസ പോലും എടുക്കാത്ത ബി എസ് എൻ എൽ അടക്കമുള്ള കമ്പനികളുണ്ട്. ഇവർക്കെതിരെയൊന്നും ഒരു നടപടി എടുക്കുന്നില്ല. ഇവിടുത്തെ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ജീവിത മാർഗ്ഗമാവുന്ന ഈ പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഈ നിലപാട് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. ഇത് ഞങ്ങൾ ഈ കരിദിനം മുപ്പത്തൊന്ന് നടത്തുന്ന കരിദിനമാണ്. ആ കരിദിനത്തിന്റെ ഭാഗമായി ഞങ്ങൾ അടുത്ത ദിവസങ്ങളിലേക്ക് കെ എസ് ഇ ബിയുടെ ഈ നിലപാട് സ്വീകരിക്കുന്ന കെ എസ് ഇ ബി ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ ഈ വിഷയം പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ ഞങ്ങൾ ഭരണകേന്ദ്രത്തിലേക്ക് സമരത്തുമായി ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് വന്നു ഞങ്ങളുടെ കുടുംബാംഗങ്ങളടക്കം ഈ രംഗത്ത് സമരത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ചെറുകിട കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സംരംഭങ്ങളെ ഇല്ലാതാക്കി കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വൈദ്യുതി ബോർഡ് നീക്കമെന്ന് ആരോപണം. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ബുധനാഴ്ച കരിദിനം ആചരിക്കും.
സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടി വി സംരംഭങ്ങളെ ശ്വാസം മുട്ടിച്ച് കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ് വൈദ്യുതി ബോർഡ് നീക്കമെന്ന് കേബിൾ ടി വി operators association ആരോപിക്കുന്നു. കെ എസ് ഇ ബി പോസ്റ്റിലൂടെ വലിക്കുന്ന കേബിൾ വാടക കുത്തനെ വർദ്ധിപ്പിച്ചും കേബിളിനും ബ്രോഡ്ബാൻഡിനും പ്രത്യേകം പ്രത്യേകം വാടക ഈടാക്കാനുമാണ് വൈദ്യുതി ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്. പോസ്റ്റ് വാടക നൂറ് രൂപയാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കം സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കാത്തിരിക്കുമ്പോഴാണ് വൈദ്യുതി ബോർഡിൻ്റെ കടുത്ത നടപടി. ഇതിനെതിരെയാണ് ജനുവരി മുപ്പതിന് കരിദിനം ആചരിക്കുന്നതെന്ന് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ, ആലപ്പുഴ ജില്ലാ president G Suresh Babu, secretary S Shibu എന്നിവർ പറഞ്ഞു. വൈദ്യുതി ബോർഡിന്റെ നീക്കം കേബിൾ സംരംഭങ്ങളെ മാത്രമല്ല പൊതുജനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. ജനുവരി മുപ്പത്തിയൊന്ന് ബുധനാഴ്ചയാണ് കരിദിനാചരണം. ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലാ ആസ്ഥാനങ്ങളിൽ വൈദ്യുതി ഓഫീസുകൾക്ക് മുന്നിൽ ധർണ നടത്തും. മുഴുവൻ ഓപ്പറേറ്റർമാരും പങ്കെടുക്കണമെന്നും നേതാക്കൾ അഭ്യർത്ഥിച്ചു. WIN media, Cherthala.
Admissions open from pre-K G to grade eight at K V M Public School. Excellence meets affordability. Our commitment to providing a nurturing environment for your child is reflected in our distinctive offerings. No donation policy. We believe in transparency and affordability. Affordable fee structure. Quality education need not come with a hefty price tag. Professionally experienced team, our dedicated facilitators bring expertise and passion to the classroom. twenty-four seven C C T V surveillance and security. Smart classrooms with innovative teaching techniques. Ample play area with safe and hygienic equipment. Medical room with on-site nurse. Safe transportation with caretaker support. With a minimum of twenty students in each grade, green campus, creating a serene atmosphere for learning. Join us in creating happy childhood memories and a bright future for your child at K V M Public School. K V M College Road, Kokothamangalam P O, Cherthala.